അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തത് മുതൽ പിന്നീട് അങ്ങോട്ട് ഒട്ടേറെ പള്ളികളുടെ മേൽ അവകാശവാദവുമായി പലരും എത്തിയിട്ടുണ്ട്. ഗ്യാൻവാപി കഴിഞ്ഞ് ഒടുവിൽ സംഭാലിലെ ജുമാ മസ്ജിദ് വരെ ഇത്തരത്തിൽ അവകാശവാദങ്ങളുമായി ചിലർ വന്നു കഴിഞ്ഞു. ഇപ്പോൾ അജ്മീറിലെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗ ഒരു മഹാദേവ ക്ഷേത്രമായിരുന്നു എന്ന് അവകാശപ്പെട്ട് ഒരു ഹിന്ദു സംഘടന നൽകിയ ഹർജി സ്വീകരിച്ചിരിക്കുകയാണ് അജ്മീർ സിവിൽ കോടതി. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി കേസ് അംഗീകരിക്കുകയും ദർഗ കമ്മിറ്റിക്കും പുരാവസ്തു വകുപ്പിനും നോട്ടീസ് അയച്ചു എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹിന്ദുസേന ദേശീയ അധ്യക്ഷൻ വിഷ്ണു ഗുപ്തയാണ് ഈ വിഷയത്തിൽ ഹർജി നൽകിയത്. ദർഗയിൽ പുരാവസ്തു വകുപ്പ് സർവേ നടത്തണമെന്നും അവിടം ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് വേണ്ടി അനുമതി നൽകണമെന്നുമാണ് ഹിന്ദുസേന നേതാവ് വിഷ്ണുഗുപ്ത ആ ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നത്. അജ്മീറിലെ ഈ ദർഗയിൽ ശിവക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെട്ട് ഹർദയാൽ ശാരദ എഴുതിയ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ടാണ് ഹർജിക്കാരനായ വിഷ്ണു ഗുപ്തയ്ക്ക് വേണ്ടി കേസ് ഫയൽ ചെയ്തത്. ഈ കേസിലെ അടുത്ത വാദം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് നടക്കും. നിലവിൽ ദർഗ ഉള്ള ഭൂമിയിൽ ശിവക്ഷേത്രം ഉണ്ടായിരുന്നതായും ക്ഷേത്രത്തിൽ ജലാഭിഷേകങ്ങളും മറ്റു പൂജകളും നടന്നിട്ടുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഹിന്ദുസേനയുടെ പേരിൽ നേരത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇത് തൻ്റെ അധികാര പരിധിക്ക് അപ്പുറത്താണെന്ന് പറഞ്ഞ് ജഡ്ജി പ്രീതം സിംഗ് അത് കേൾക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ജില്ലാ കോടതിയിൽ ഇവർ ഹർജി സമർപ്പിച്ചത്. സമാന സാഹചര്യത്തിൽ മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച സംഭാൽ പള്ളിയിരിക്കുന്ന സ്ഥലത്ത് ഹരിഹർ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെട്ട് ഹിന്ദു നേതാവും അഡ്വക്കേറ്റുമായ വിഷ്ണു ശങ്കർ ജെയിൻ നൽകിയ ഹർജിയെ തുടർന്ന് പ്രാദേശിക കോടതി ആ പള്ളിയിൽ സർവേ നടത്താൻ അനുമതിയിട്ടിരുന്നു. അതിനെ തുടർന്ന് പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയും ആറുപേർ പോലീസ് നടത്തിയ വെടിവെപ്പിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ ഗ്യാൻവാപി മസ്ജിദിലും സർവേ വേണമെന്ന ഹർജി കൊണ്ടുവന്നിരുന്നു. മസ്ജിദ് നിൽക്കുന്നത് പഴയ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണെന്നും അവിടെ ശിവലിംഗമുണ്ടെന്നും സർവേ ആവശ്യമാണെന്നുമായിരുന്നു ഹിന്ദു വിഭാഗത്തിൻ്റെ ഹർജി. ഈ ഹർജി പരിഗണിക്കവേ രണ്ടാഴ്ചക്കകം മസ്ജിദ് കമ്മിറ്റിയോട് മറുപടി നൽകാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഗ്യാൻവാപി മസ്ജിദിൻ്റെ ശുദ്ധീകരണ കുളത്തിന് സമീപം കോടതി നിർദ്ദേശിച്ച സർവേയിൽ ഒരു ശിവലിംഗം കണ്ടെത്തിയതിനെ തുടർന്ന് സീൽ ചെയ്ത് ആ പ്രദേശം അടച്ചുപൂട്ടാൻ സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. അജ്മീറിലെ ഈ ദർഗ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുൻപ് ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്നും ഭഗവാൻ ശ്രീ സങ്കട് മോചൻ മഹാദേവ ക്ഷേത്രം എന്ന പേരിലാണ് ഇത് അക്കാലത്ത് അറിയപ്പെട്ടിരുന്നതെന്നും അതിൻ്റെ മുകളിലാണ് ഇപ്പോഴത്തെ ദർഗ പണിത് എന്നുമാണ് വിഷ്ണുഗുപ്തയുടെ വാദം. നിലവിൽ ദർഗയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ആരാധന നടത്താനുള്ള അവകാശം ഹിന്ദുക്കൾക്ക് നൽകണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നു. രണ്ട് വർഷത്തെ ചരിത്ര ഗവേഷണത്തിനൊടുവിലാണ് ഹർജി സമർപ്പിച്ചതെന്നും ഈ ശിവക്ഷേത്രം തകർത്താണ് മുസ്ലിം ഭരണാധികാരികൾ ദർഗ ഉണ്ടാക്കിയതെന്ന് കണ്ടെത്തിയെന്നും ഹർജിക്കാരൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ വെറുതെ വർഗീയ സംഘർഷം ഉണ്ടാക്കുന്നതിനാണ് ഹർജിക്കാരൻ ശ്രമിക്കുന്നതെന്നും വസ്തുതാവിരുദ്ധമായ വാദങ്ങളാണ് ഇയാൾ നിരത്തിയിരിക്കുന്നതെന്നും അജ്മീർ ദർഗയുടെ സൂക്ഷിപ്പുകാരനായ സയ്യിദ് സർവാർ ചിഷ്തി പറയുന്നു.
ദർഗയുടെ ചരിത്രപരവും ആത്മീയവുമായ പ്രാധാന്യം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം പറയുന്നു. നൂറ്റാണ്ടുകളായി സമാധാനത്തിൻ്റെയും സ്വരച്ചേർച്ചയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ് ഈ ദർഗയെന്നും സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മതപരമായ സ്പർദ്ധ ജനിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് നിലവിലെ ഹർജിയെന്നും ചിഷ്തി പറയുന്നു. ഇറാനിൽ ജനിച്ച സൂഫി വര്യനായ മൊയ്നുദ്ദീൻ ചിഷ്തി ഇൽത്തുമിഷ് സാമ്രാജ്യകാലത്താണ് ഡൽഹിയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും അജ്മീറിലെത്തിയ അദ്ദേഹം അവിടെ താമസമാക്കി. ഏകദൈവ വിശ്വാസിയായ അദ്ദേഹം ദരിദ്രരോടും അനാഥരോടും വളരെ കരുണയുള്ള ഒരു വ്യക്തിയുമായിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരടക്കം അദ്ദേഹത്തെ കാണാനായി അവിടെ എത്തിയതായി രേഖകൾ പറയുന്നുണ്ട്. ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ മരണശേഷം ഗിയാസുദ്ദീൻ ഖിൽജിയാണ് ഇവിടെ ശവകുടീരം സ്ഥാപിക്കുന്നതിന് ധനസഹായം നൽകിയത്. മുഗൾ ചക്രവർത്തിയായ ഹുമയൂണാണ് ഈ ദർഗ പണികഴിപ്പിച്ചത്. അജ്മീറിലെ ദർഗയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പതിനാലാം നൂറ്റാണ്ട് മുതൽ ലഭ്യമാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക് ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടെന്നും അക്ബർ ചക്രവർത്തി പലതവണ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും പല ചരിത്ര രേഖകളിലും പറയുന്നുമുണ്ട്.